എല്ലാരും എത്തിയോ? നമുക്ക് തുടങ്ങല്ലേ എന്നാ? ആ ആ ഇന്നിപ്പോ എത്ര ആൾക്കാരെ വന്നിട്ടുള്ളൂ? ആകപ്പാടെ നമ്മുടെ കുടുംബശ്രീയിൽ പന്ത്രണ്ട് ആൾക്കാരേ ഉള്ളൂ. അതിൽ എല്ലാ ആഴ്ചയും നാലഞ്ച് ആൾക്കാർ വരൂല്ല. ഇങ്ങനെ ആയാലൊന്നും പറ്റില്ല കേട്ടോ, ഒരു ഉത്തരവാദിത്തം ഇല്ലാണ്ട്. എന്തായാലും വന്നവർ ഈ മിനിറ്റ്സിൽ ഒപ്പിടി. പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നത്, നമ്മുടെ കുടുംബശ്രീന്റെ വാർഷികമാണ് വരാൻ പോണത്. അടുത്ത മാസമാണ് രണ്ടാം വാർഷികം വരുന്നത്. അതിനിപ്പോ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇപ്പൊ യോഗം വെച്ചത്. അതിനിപ്പോ ഇന്നിപ്പോ കുറെ ആൾക്കാർ ലീവല്ലേ, അപ്പൊ അടുത്ത ആഴ്ച വെച്ചിട്ട് നമ്മുടെ സുബൈദ താത്താന്റെ വീട്ടിൽ വെച്ചിട്ട് യോഗം ചേരാല്ലേ? അന്ന് എല്ലാവരും ഉള്ള സമയത്ത് ചർച്ച ചെയ്ത് തീരുമാനിച്ചാ പോരെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. ഏ അവളുടെ അവിടെ നിന്ന് വെക്കാൻ നിക്കണ്ട, അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്ത സാധനമാണ്. കഴിഞ്ഞ പ്രാവശ്യം അവളുടെ വീട്ടിൽ യോഗം വെച്ചിട്ട് എന്താ ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയണതല്ലേ. ഒരു നാരങ്ങ വെള്ളം എത്ര വരും, അതും കൂടി തന്നില്ല അവള്. അയ്യേ, അവളുടെ അവിടെ വെക്കാൻ നിക്കണ്ട, അവളുടെ അവിടെ വെച്ചാ ഞാൻ വരൂല്ല. നിങ്ങളൊക്കെ എന്താ ചായയും വെള്ളവും കുടിക്കാനാ കുടുംബശ്രീക്ക് വരുന്നത്? നിങ്ങളുടെ വീട്ടിൽ വെപ്പും തീരൊന്നുമില്ലേ? അയ്യേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുടുംബശ്രീ വന്ന് പറയണ്ട കേട്ടോ, നാണക്കേടാണ്. എന്തത്ര നാണംകേടാ ഉള്ളത്? അന്ന് എന്റെ വീട്ടിൽ യോഗം വെച്ച സമയത്തെ എല്ലാവർക്കും ഞാൻ കട്ടൻ ചായയും മിച്ചറും ഒക്കെ തന്നില്ലേ? എല്ലാരും തിന്ന് ഏമ്പക്കം വിട്ടിട്ട് പോയല്ലോ, അതിൽ അവളും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവൾക്ക് ഇതുപോലൊക്കെ ചെയ്ത എന്താ കുഴപ്പം? അയ്യേ, തിന്നേനും കുടിച്ചതിനൊക്കെ കണക്ക് പറയേ നിങ്ങള്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. നിങ്ങൾ ഒപ്പിട്ടിട്ട് ആ മിൻസ് ഇങ്ങട് തരി. ഇന്നിപ്പോ നസീമ വന്നിട്ടില്ല അല്ലേ? അവള് വന്നിട്ടിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞു. ലോണ് കിട്ടണവരൊക്കെ എല്ലാ ആഴ്ചയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലോണ് കയ്യിൽ കിട്ടിയ ശേഷം പിന്നെ ആൾ ഈ വഴിക്ക് തിരിഞ്ഞിട്ടില്ല. ഇനി മുതൽ കുടുംബശ്രീയിൽ മൂന്നാഴ്ച അടുപ്പിച്ച് വരാത്തവരുടെ കയ്യിൽ നിന്നൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ ഫൈന് മേടിക്കും കേട്ടോ. ഇത് നമ്മൾ എല്ലാ സമയത്തും പറയലുള്ളതാണ്. എന്നിട്ട് ആരും വരലുമില്ല, കുടുംബശ്രീയിൽ കറക്റ്റായിട്ട് വരൂല്ല. ചിലപ്പോ മൂന്നാഴ്ച നാലാഴ്ച അടുപ്പിച്ച് വരില്ല, എന്നിട്ട് ഫൈനും തരില്ല. ഇനി അങ്ങനെ ആയാൽ പറ്റില്ല. ഒരു കുടുംബശ്രീ ചേർന്ന് പറഞ്ഞാൽ ഇത്തിരി ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ? ഒരു മൂന്നാഴ്ചക്ക് അടുപ്പിച്ച് വരാണ്ടിരിക്കാൻ എന്താ വീട്ടിൽ ഇത്രമാത്രം തിരക്കെന്ന് ഞാൻ ആലോചിക്കണതേ. ഇനി നമ്മൾ കുറച്ച് സ്ട്രിക്റ്റ് ആകാൻ പോവുകയാണ്. മൂന്നാഴ്ച അടുപ്പിച്ച് വരാത്തവരുടെ കയ്യിൽ നമ്മൾ ഫൈന് മേടിക്കുക തന്നെ ചെയ്യും. ഏയ്, എന്താ ഇപ്പൊ ഈ പെണ്ണുങ്ങളുടെ വിചാരം? കലക്ടർ ഉദ്യോഗം കിട്ടിയ പോലെ പെണ്ണുങ്ങളുടെ കാട്ടിക്കൂട്ടല്. ഇനി എന്തായാലും വന്നവർ ഓരോരുത്തരായിട്ട് ആഴ്ചടവ് കൊണ്ടുവന്ന് തരും. എന്റെ രണ്ടാഴ്ചത്തെ ബുക്കിൽ വരെ വെക്കാണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച തന്നതൊന്നും നിങ്ങളെ ബുക്കിൽ എഴുതിയിട്ടില്ല. പിന്നെ ഞാൻ കുടുംബശ്രീന്ന് വായ്പ ചോദിച്ചിട്ട് ഇപ്പൊ എത്രയായി? എല്ലാവർക്കും കൊടുത്തു, എനിക്ക് മാത്രം തന്നിട്ടില്ല. ഞാനൊരു അത്യാവശ്യത്തിനല്ലേ ചോദിക്കുന്നത്. ഈ ആഴ്ചയും കൂടി പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞാല് കുടുംബശ്രീന്ന് ഒഴിവാകാനാ മൂപ്പര് പറയണത്. എന്താ ആയിഷ നീ ഇങ്ങനെ ഒരു കൂട്ടം കൂടിയത്? ഇതിപ്പോ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് എനിക്ക് തരാത്ത പോലെയാണല്ലോ നീ പറയണത്. ഓരോരുത്തർ വായ്പ എടുക്കും, എന്നിട്ട് അത് തിരിച്ചടയ്ക്കാനേ കൂട്ടാക്കില്ല. എടുത്തവര് കുറേശ്ശായിട്ട് ആഴ്ചക്ക് അതും അടക്കി, എന്നാലല്ലേ വേറെ ആവശ്യക്കാർക്ക് ഇതൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഓരോരുത്തരുടെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി നോക്കട്ടെ. ആദ്യം ആദ്യം എടുത്തവരൊക്കെ കുറേശ്ശായിട്ട് അടക്കി, അവരൊരു ആവശ്യത്തിനല്ലേ ചോദിക്കണത്, അപ്പൊ അവർക്കും കൊടുക്കണ്ടേ നമ്മള്. നോക്ക്, അതാരാ വരുന്നതെന്ന്.
എന്താടി നീ ഇന്നും നേരം വൈകിയത്? ഇക്കുണ്ടായിരുന്നു വീട്ടിലേ, അപ്പൊ ചായ വെച്ച് കൊടുക്കട്ടെ പറഞ്ഞു നിന്നു, അതാ നേരം വൈകിയത്. കുറെ നേരമായി തുടങ്ങിയിട്ട്? ഏ ഇപ്പൊ തുടങ്ങിയിട്ട് തന്നെ ഉള്ളൂ. എന്താ നസീമ നീ എല്ലാ ആഴ്ചയും നേരം വൈകി വരുന്നത്? നിന്റെ വീട് ഇവിടെ അടുത്തല്ലേ, കറക്റ്റ് സമയത്ത് വന്ന എന്താ കുഴപ്പം? എല്ലാ ചർച്ചയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നീ ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വന്നിട്ടില്ല. ഇനി മൂന്നാഴ്ച അടുപ്പിച്ച് വരാത്തവന്റെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ ഫൈൻ ഈടാക്കുന്നൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് അറിഞ്ഞില്ല പറഞ്ഞില്ല എന്നൊന്നും പറയണ്ട. പിന്നെ ഇതെന്തൊരു ചോദ്യം അത്? എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. എന്റെ ആങ്ങളുടെ കല്യാണമായിരുന്നു, ഞാൻ അതിന് വേണ്ടിട്ട് വീട്ടിലേക്ക് പോയതാണേ. അവിടെ പോയിട്ട് ഇവിടെ കുടുംബശ്രീ ഉണ്ട് പറഞ്ഞിട്ട് ഓടി വരാൻ പറ്റുമോ എനിക്ക്? അപ്പോഴേക്ക് നിങ്ങൾ ഫൈൻ എഴുതാൻ നിന്നാ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അതുപോലെ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇത്തിരി വിട്ടുവീഴ്ച ചെയ്യണ്ടേ? എല്ലാവർക്കും എല്ലാ ആഴ്ചയും വരാൻ പറ്റിയെന്ന് വരുമോ? അപ്പോഴേക്കൊക്കെ ഫൈൻ മേടിക്കാൻ നിന്നാൽ ഇത്തിരി ബുദ്ധിമുട്ടാവും. എനിക്കും നസീമാന്റെ അതേ അഭിപ്രായം തന്നെ പറയാനുള്ളത്. അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പോയി എന്ന് പറഞ്ഞാലേ അതൊന്നും കുഴപ്പമില്ല, അപ്പോഴേക്കൊന്നും നിങ്ങൾ ഫൈൻ വാങ്ങിക്കാൻ നിൽക്കണ്ട. ഉം ശരി ശരി. നന്നായിരുന്നേ പറഞ്ഞത്, നിനക്കെന്നെ ഇങ്ങനെയൊക്കെ പറയാനും അറിയുള്ളൂ. അല്ല അത്രേ, ഇതെന്താ വേറെ വല്ലതോ? നാല് പെണ്ണുങ്ങളും കൂടി ഇരുന്ന് കുറ്റം പറയുന്നേ വരാത്തതിനൊക്കെ ഫൈൻ എഴുതുക അത്രേ. പിന്നെ എന്നാ പിന്നെ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. ഒന്നോ രണ്ടോ ആഴ്ച വന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ കുടുംബശ്രീ വാർഷികത്തിന്റെ കാര്യമാണ്. നമ്മുടെ കുടുംബശ്രീ വാർഷികത്തിന് ഒരു മാസം കൂടിയുള്ളൂ. അപ്പൊ അതിനെന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാവരും ഉള്ള സമയത്ത് ചർച്ച ചെയ്ത് തീരുമാനിച്ചാ പോരെ? എന്താ വേണ്ടത്? എന്തിനാ ഇപ്പൊ അടുത്ത ആഴ്ചക്കൊക്കെ വെക്കാൻ നിൽക്കണത്? ഇന്ന് തന്നെ തീരുമാനിച്ചിട്ട് ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഗ്രൂപ്പിൽ അറിയിച്ചാ പോരെ? അടുത്ത ആഴ്ച ഇപ്പൊ എല്ലാരും വരുന്നപ്പോ എന്താ ഉറപ്പ്? അതിനെക്കുറിച്ച് ഇന്ന് തന്നെ സംസാരിച്ചോളി നിങ്ങള്. എന്നാ എല്ലാവരുടെയും അഭിപ്രായം പറയും. എന്താ നമ്മൾ ചെയ്യേണ്ടത്? കേക്ക് വാങ്ങി കട്ട് ചെയ്ത് ആഘോഷിക്കണോ അതോ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കുറച്ചധികം പൈസ ഒക്കെ വെച്ച് പിരിച്ചിട്ട് ബിരിയാണി വെക്കണോ? ആവോ, എന്തിനാ ഇപ്പൊ ബിരിയാണിയൊക്കെ വെക്കാൻ നിൽക്കണത്? കഴിഞ്ഞ വാർഷികത്തിന് തന്നെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് ആകെ കച്ചറായത് ഓർമ്മല്ലേ? ഇത് എല്ലാവരുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ വെച്ച് പിരിക്കുകയും ചെയ്യും. ഈ കുട്ടികളും മക്കളും ഉള്ളവരൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി വന്നിട്ട് തിന്നിട്ടും പോകും. എല്ലാവരുടെ കയ്യിൽ നിന്ന് ഈ അഞ്ഞൂറ് വെച്ച് പിരിക്കുന്നതൊക്കെ നഷ്ടമാണ്. എന്റെ വീട്ടിൽ ഞാനും എന്റെ ഇക്കയും മാത്രമുള്ള ആകെ. നമുക്കൊക്കെ ഈ അഞ്ഞൂറ് റുപ്യ പിരിവ് തരിക എന്ന് പറഞ്ഞാലേ ഇത് നഷ്ടക്കച്ചവടമാണ്. എന്താ ഒരു കാര്യം? ഒരു അമ്പത് റുപ്യയോ നൂറ് റുപ്യോ വെച്ചും കൊണ്ട് പിരിച്ചിട്ട് വല്ല കേക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കട്ട് ചെയ്ത് ആഘോഷിച്ചാ പോരെ? ഏ അല്ല, ഞാനിപ്പോ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോ നിങ്ങക്ക് എല്ലാവർക്കും ബിരിയാണി തന്നെ വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യാ. വേണ്ട. കണ്ടില്ലേ, അപ്പൊ ആ കാര്യത്തിനൊരു തീരുമാനമായില്ലേ? ഇതാണ് നമ്മുടെ കുടുംബശ്രീന്റെ ഒരു പ്രത്യേകത. ആരും ഒന്നിനും സഹകരിച്ച് നിൽക്കില്ല. എല്ലാവർക്കും ലോൺ മാത്രം മതി. ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുടുംബശ്രീ ചേരുന്നത് തന്നെ. അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത്? നമ്മളൊന്നും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ, അവള് മാത്രല്ലേ പറഞ്ഞിട്ടുള്ളൂ. മതിയല്ലോ, ഒരാളോടൊക്കെ തന്നെ മതിയല്ലോ. നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞത്? എല്ലാ കുടുംബശ്രീക്കാരും വാർഷികം നടത്തുന്നുണ്ട്, നമ്മുടെ കയ്യിൽ മാത്രമേ ഈ പിച്ചത്തരമുള്ളൂ. ഈ ദരിദ്രവാസികളിലേക്ക് ആരെ കുടുംബശ്രീ ചേർത്തിയത്? ഇങ്ങനെയുള്ളതിലേക്ക് ആദ്യം ഇതൊന്ന് ഒഴിവാക്കണം. നീ ആരുടെയോ പറയാന്? ഞാൻ കുടുംബശ്രീയിൽ നിൽക്കണ വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. നീ വെറുതെ വ്യക്തിവൈരാഗ്യം എൻ്റെ അടുത്ത് തീർക്കാൻ വന്നിട്ടല്ലേ എന്റെ തനി സ്വഭാവം നീ അറിയൂട്ടോ. ഏയ് എന്താ ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം അറിയാനുള്ളത്? ഈ എച്ചിത്തരും കന്നിത്തരും തന്നെയല്ലേ.
അല്ലോ, ഒന്ന് നിർത്തണുണ്ടോ നിങ്ങള്? എപ്പോ വന്നാലും ഈ കുടുംബശ്രീയിൽ തല്ലുപടി തന്നെ. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വരാണ്ടിരിക്കണത്. നീ ഒന്ന് പോടി അവിടുന്ന്. നീ എന്റെ വീട്ടിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ കടം ചോദിക്കാൻ വരില്ലേ, അപ്പൊ നിന്നെ കാണിച്ചു തരാം കേട്ടോ. ഏഹ് ഞാൻ പുകയാണ്, നിങ്ങൾ എന്തോ തീരുമാനിക്കും. ആ നീ പോയിക്കോ, നീ പോയിന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. പോടി അവിടുന്ന്. എന്താ അത്, നിങ്ങൾക്കൊന്നും തീരെ ബോധമില്ലേ? ആ വഴി കൂടെ പോണ ആൾക്കാരൊക്കെ ഈ നോക്കിയിട്ട് പോയായിരുന്നു. ഇനി ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കട്ടെ ആ കുടുംബശ്രീത്തെ പെണ്ണുങ്ങളൊക്കെ തല്ലി പിരിഞ്ഞു എന്ന്. അയ്യേ, ഇങ്ങനെയുള്ള വർത്താനൊക്കെ പറഞ്ഞ പിന്നെ എന്താ കാട്ടുക? മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? ഞാൻ കഴിഞ്ഞ വാർഷികത്തിനെ ഓങ്ങി വെച്ചതാണ് നാല് വർത്താനം പറയാൻ. അതിനിപ്പോഴേ എനിക്കൊരു അവസരം കിട്ടിയുള്ളൂ. ഇനിയിപ്പോ വാർഷികത്തിന്റെ കാര്യം എന്താ ചെയ്യേണ്ടത്? നമുക്കൊന്നും കൂടി ആലോചിച്ചിട്ട് ചെയ്താൽ മതിയോ? ഇനി ഒന്നും ആലോചിക്കാനില്ല. വാർഷികത്തിന് ബിരിയാണി തന്നെ വെച്ചാൽ മതി. അവളുടെ കയ്യിൽ നിന്ന് കുറച്ചധികം പൈസ വാങ്ങിച്ചോളി. ഇങ്ങനെ ഉണ്ടാകുമോ പിശുക്ക്? ഇനിയിപ്പോ ഇന്ന് കളക്ട് ചെയ്ത പൈസ ആരാ ബാങ്കിൽ കൊണ്ടുവരുന്നത്? ആ കാര്യം പറഞ്ഞ പിന്നെ ആർക്കും ഒരു അഭിപ്രായം ഉണ്ടാവില്ലല്ലോ. അത് നമുക്കറിയാം. എല്ലാ ആഴ്ചയും ഞാനും ഇവിടെ തന്നെ കൊണ്ടുപോയി ഇട്ട് പറഞ്ഞ് നിങ്ങൾക്കൊക്കെ സുഖമായിരിക്കാലോ അല്ലേ? ഞാനും ഇവളും സെക്രട്ടറി പ്രസിഡന്റ് ആയിട്ട് നിൽക്കണമെന്ന് പറഞ്ഞിട്ടേ ബാങ്കിൽ കൂടുതൽ എമൗണ്ട് ഒന്നും നമുക്ക് ലോണായിട്ട് തന്നിട്ടില്ല. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല അതേ എമൗണ്ടിന് നമുക്കും കിട്ടിയിട്ടുള്ളൂ. ഇത് എല്ലാ കാര്യങ്ങളും ഞാനും ഇവളും നിങ്ങൾക്ക് ചെയ്തു തരും വേണം, നിങ്ങളുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കും വേണമല്ലേ? ഓരോ ആഴ്ച നിങ്ങൾ കൊണ്ടുപോയി അടക്കി, അപ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ എങ്ങനെയാ ഇപ്പൊ ബാങ്കിൽ പോയിട്ട് ഈ പൈസയൊക്കെ കൊണ്ടുപോയി അടയ്ക്കണത്? എനിക്ക് ഈ ബാങ്കിൽ പോയിട്ട് എഴുതാനും കുത്താനും ഒന്നും അറിയില്ല. പത്ത് ആൾക്കാരുടെ പൈസയല്ലേ അത്. ഞാനിവിടുന്ന് മേടിച്ചിട്ടും പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ വീണു പോയാലേ എനിക്കൊന്നും വയ്യാട്ടോ നിങ്ങളടുത്ത് വന്നിട്ട് സമാധാനം പറയാന്. എന്നെ ഇതൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കി തരി. വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി അടക്കി നിങ്ങളേ. പിന്നെ വേറെ ആരാ പോവുക? എന്നാ ഞാൻ അങ്ങോട്ട് മെല്ലെ നടക്കട്ടെ കേട്ടോ. മൂപ്പര് പണി മാറ്റി വരാനായേ. പണി മാറ്റി വരുമ്പോ വീട്ടിലെ ആളിനെ കണ്ടില്ലേ പറഞ്ഞ മൂപ്പർക്ക് ദേഷ്യം വരുവുള്ളൂ. ഉം. ഇതിപ്പോ അവസാനം കറങ്ങിത്തിന് എന്റെ മണ്ടയ്ക്ക് തന്നെ വരും തോന്നുന്നു. കണ്ടില്ലേ, ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒഴിവാകാൻ തുടങ്ങി. ഇനി ഈ ആഴ്ച ഞാനും താത്തന്നെ കൊണ്ടുപോയി അടയ്ക്കണം. എന്താ ചെയ്യണ്? നമ്മളിതിൽ ആളായിട്ട് നിന്ന് പോയില്ലേ? നിങ്ങളെ പോലെ ഒന്നും അറിയാത്ത പോലെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇനി എന്തായാലും ദേശീയ ഗാനം ചൊല്ലിയിട്ട് നമുക്ക് യോഗം പിരിച്ചുവിടുക. എന്താ പെണ്ണുങ്ങളെ, നിങ്ങളുടെ കുടുംബശ്രീയൊക്കെ ഇന്ന് നേരത്തെ കാലത്ത് കഴിഞ്ഞാ? ഞാൻ ഇത്തിരി വരാനും നേരം വൈകി ഒരു തിരക്കിൽ പെട്ടു. അതിന് നിങ്ങൾ കുടുംബശ്രീയിലൊന്നും ഇല്ലല്ലോ താത്ത. ഏ, കുടുംബശ്രീയിലൊന്നുമില്ല. നിങ്ങളുടെ കുടുംബശ്രീയിൽ വരുമ്പോഴാണേ നാട്ടിൽ വല്ല സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റണതേ. അപ്പൊ അങ്ങനെ വല്ല സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാ. ആ എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇനിയിപ്പോ നിന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലല്ലോ, നിങ്ങളൊക്കെ പോവുകയല്ലേ.